Hello hi welcome back to my channel Azhar VLOGS. നമ്മൾ മീൻ പിടിക്കാൻ പോട്ടതാ. ടൈം ഇതാക്കണം അഞ്ച് മുപ്പത്തഞ്ച്. അപ്പോൾ എന്തോ കിട്ടുമോ നോക്കാം. നമ്മളെ ചൂണ്ടയും കാര്യമെല്ലാം സെറ്റ് ചെയ്തേക്കണ്. പിന്നെ എല്ലോ അതിൽ എടുത്ത് വെച്ചേക്കണ്. ബാക്കി ചൂണ്ടയിൽ ഇതാക്കണം, സ്റ്റിക്ക് ഇതാക്കണം. അപ്പോൾ ഓരോ കൂടി മൂപ്പയും കൂട്ടിങ്ങാനും പോവാണ്. അപ്പോൾ നോക്കിയിട്ട് ഇതാ കിട്ടണ നോക്കാം. എലത്തൂർ എന്ന് പറഞ്ഞെടുത്തേക്കാണ്, കോഴിക്കോട് എലത്തൂർ എന്ന് പറഞ്ഞെടുത്ത. അങ്ങനെ നമ്മൾ പോയി ഞാൻ ഒരു ചായ നല്ലൊരു പൊരിച്ചോത്തിരിയൊക്കെ തിന്ന് സുഖമായിട്ടായിട്ട് ഇറങ്ങി. രാവിലെ മീൻ പിടിക്കാൻ പോണ കോലാക്കില്ല, ഇത് നമ്മള് കേൾക്കൂല. നേരെ പരപരാന്ന് വെളുത്തിരിക്കുന്നു ഗൈസ്, അല്ലേ? നേരെ പരപരാന്ന് വെളുത്തിരുന്നു. ബൈപ്പാസിലൂടെ ഒരു യാത്ര. ഓ ആംബുലൻസ് ഒക്കെ വരുന്നുണ്ട്, നമ്മൾ കട്ടാക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പോർക്കാട്ടേരി മാറ്റി. ഞാൻ ഇതേടനി പുതിയാപ്പ പുതിയാപ്പ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളെ ജീവനുള്ള ചെമ്മീൻ കണ്ട് പടപടാന്ന് പഠിക്കണേ. അപ്പൊ എന്തോ കിട്ടുമോന്നൊക്കെ നോക്കി നോക്കി ചെയ്യാം. ഓക്കെ, തൽക്കാലത്തെ അമ്മ ഇത് മതി. ഇപ്പൊ നോക്കാം, ആദ്യം പോയി നോക്കാം. ഇവിടെ നീർക്കാ ഫസ്റ്റ് അമൂർ ഞാൻ തന്നെ കേറ്റി. ഒരേ ഓ തൽക്കാലത്തെ ഉള്ളായിക്കിന് ഗൈസ്. ഞങ്ങൾ പോന്ന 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 പോർക്കാട്ടേരി എത്തി. പോർക്കാട്ടേരി പ്ലാച്ചി പിടിക്കാണ്. പ്ലാച്ചി പിടിച്ചിട്ട് പ്ലാച്ചി പിടിച്ച മത്സരമാണ്.
മാറ്റി പിടുത്ത മത്സരം.
കാണിച്ചു തരാം ഞങ്ങളിപ്പോ. ഇപ്പതാ പന്ത്രണ്ട് ഇരുപത്തെട്ട്. ഇപ്പൊ വരും സാധനം, ഇപ്പൊ വരും. ഏ മറ്റേ കിട്ടൂലേ? ഈ വീഡിയോ കട്ടാണതിന് പോന്ന് കിട്ടൂലേ? കട്ടുണ്ടോ? തട്ടി ആ പോയി. അപ്പൊ ഗൈസ് മുപ്പത് കറിയില്ല, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ? അതാ വരുന്നത്, അത് വരുന്നത്. ഏ ഏ കാണിച്ചു കാണിച്ചു. എനിക്ക് കൈമില്ല വെച്ചിരിക്കും, ഇങ്ങനെ വെച്ചായി. ഏതാ സാധനം? അതാ ഫുള്ള് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും നോക്കി നോക്കി ചെയ്യാം.
മാറ്റി
അടുത്ത പ്ലാച്ചി കൂടി ഞങ്ങൾ കോ കോലാനെ പിടിച്ച് കയറ്റി.
കോലാൻ
ഇയാൾക്കെന്താ കൊയക്ക കോലാൻ വേറെ ഒന്നാ പിടിച്ചിട്ട് കേട്ടോ.
കോലാനിക്ക് കിട്ടൂലല്ലേ?
കോലാനില് പറ്റൂല. കോലാൻ ഞാൻ അടുത്തെന്താ? അടുത്തതാ പ്ലാച്ചി. പ്ലാച്ചി ഗൈസ്, പ്ലാച്ചി പിടിച്ച് ഞങ്ങൾ നിറയ്ക്കുകയാണ്. ലാസ്റ്റ് കാണിച്ചു തരാം എല്ലാം കൂടി. അല്ലാണ്ട് അപ്പൊ ഇത് ഈ നിന്നാൽ ഞാൻ ലാസ്റ്റ് ആയി പോകും.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പിടിച്ച മത്തി അല്ല മത്തി പിടിച്ച ആ ചെറിയ മത്തി ഇല്ലേ, എല്ലാത്തിനെയും കാണിച്ചുതരാ.
ആ മത്തി തന്നെ.
ഷോ ഈ വിഷയം അത്യാവശ്യം ആ പറ്റിയല്ല നമ്മൾ കഴിക്കാളി.
ഇതിലേ ഇട്ടിടാ മീനൊന്ന് കേൾക്കണോ?
ആ അപ്പൊ മീൻ കേൾക്കണോ മീൻ കേൾക്കണോ മീനില് വെള്ളം മാറണം എന്തായാലും. ഇത്രയും മീൻ നമ്മൾ ഇന്ന് പിടിച്ചുണ്ടാക്കി ഗൈസ്. അയ്യവാ, ഇത് നമ്മളെ കടി മറ്റേ പെരള് വരെ കിട്ടിങ്ങനെ പുഴേന്ന് കിട്ടണ്ടി സംഭവം. നമ്മള് ഇത് കായലിലാണ് ഉള്ളത്.
ഇത്
എന്നിട്ട് അതിൽ കഴുകാ ഒന്ന്.
ആ ഇത് വെള്ളം അങ്ങോട്ട് ഊറ്റണം.
ആ
എന്താ കളറല്ലേ?
ഏതാ കളറല്ല ചെമ്മീനൊക്കെ ഏതാ
വീഡിയോ എന്തെങ്കിലും ഇടണേ മസ്റ്റായിട്ട് വീഡിയോയെ.
വീഡിയോ നിങ്ങളെ അല്ലാണ്ട് ആരെയൊക്കെ ഇടുക? നിങ്ങൾ പിടിച്ചുണ്ടാക്കിയല്ലേ ഇതൊക്കെ. ഇതൊക്കെ അപ്പൊ എത്ര നമ്മളാകെ പത്തര അല്ല പതിനൊന്നണി ആരല്ലേ ഇവിടെ എത്തി? പതിനൊന്നണി ആകുമ്പോ ഇവിടെ എത്തി. ഇപ്പൊ ആ പതിനൊന്ന് ആ ചായയും കുടിച്ചല്ലേ അല്ലേ?
പതിനൊന്ന് ഇരുപതിനെത്തി.
പതിനൊന്ന് ഇരുപത് ഒരു പന്ത്രണ്ട് മണി കൂട്ടാം എല്ലാം കൂടി സ്റ്റാർട്ടായപ്പോ നമ്മള് വലുത് വലിയ ചൂണ്ടലൊക്കെ ഇട്ടല്ലോ നമ്മള്. പിന്നെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങി ഒന്നര ആയപ്പോക്ക് ഇത്ര നമ്മൾ പിടിച്ചുണ്ടാക്കീന്. അമൂറില്ല കേട്ടോ, അമൂറ് നമ്മൾ കടലിൽ പിടിച്ച. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ മീൻ പിടുത്താണ്. അഞ്ച് മണിക്ക് ഞങ്ങൾ പോന്നിക്കണ്. അഞ്ച് മണിക്ക് പോയി ചെമ്മീൻ മറിച്ച്
അഞ്ചഞ്ചര കിലോ മീൻ പിടിച്ചിട്ടുണ്ട്.
ചെമ്മീൻ മേടിച്ച് എന്തായാലും മോശമല്ല, തരക്കേടില്ലാത്ത മീൻ ഞങ്ങൾ പിടിച്ചുണ്ടാക്കി. അപ്പം എല്ലാവരോടും അപ്പം എല്ലാവരോടും നന്ദി. അടുത്ത വീഡിയോ ആയി പിന്നെ കാണാം. Bye bye. അപ്പൊ മറ്റേ ഇത് ക്യാമറമാൻ അരുൺ സക്കറിയ. Good bye.